നമസ്കാരം. സംപ്രേര്യമാണസ്ത്വവശരീരി പ്രസഹ്യ ദൈവേന ശുഭാശുഭേന ജ്യോതിർവിദ സന്നിധിമേതി യസ്മാത് പ്രശ്നോപ്യതോ ജന്മസമഫലേഷു. വളരെ പ്രസിദ്ധമായ ഒരു ശ്ലോകമാണ്. ശരീരത്തിന് പ്രേരണ ഉണ്ടാവുകയാണ്. വളരെ ദുഃഖത്തിലാണ് ഞാൻ, എനിക്ക് പ്രശ്നങ്ങൾ തീരുന്നില്ല, എനിക്ക് ഒരു ദൈവജ്ഞനെ കണ്ട്, ഒരു ജ്യോതിഷിയെ കണ്ട് കാര്യങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം എന്ന് തോന്നുന്നു. അപ്പോൾ അവശനായി കഴിഞ്ഞു. സംപ്രേര്യമാണസ്തവശരീരി. അപ്പോൾ ശരീരത്തിന് അവശത സംഭവിച്ച് ഇനി എനിക്ക് അങ്ങോട്ട് ഒറ്റയ്ക്ക് നടക്കാൻ പറ്റില്ല, എന്തെങ്കിലും എനിക്കൊരു വഴിയൊന്ന് കാണിക്കണം എന്ന ചിന്തയോട് കൂടിയിട്ടാണ് ഒരാൾ ഒരു ജ്യോതിഷി ദൈവജ്ഞനെ സമീപിക്കുന്നത്. അപ്പൊ ദൈവം എന്ന വാക്കിന് ദൈവശബ്ദേന പ്രാകർമ്മേത്യർത്ഥ, മുമ്പ് ചെയ്ത കർമ്മങ്ങൾ എന്ന് തന്നെയാണ് ശാസ്ത്രത്തിൽ പറയുന്നത്. അപ്പോ ആ അർത്ഥത്തിൽ നമ്മുടെ കർമ്മഫലങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ട് ഒരു ദൈവജ്ഞന്റെ അടുത്ത് പോവുകയാണ്. ദൈവജ്ഞന്റെ അടുത്ത് പോകുമ്പോൾ പല രീതിക്ക് പല ഇൻഫർമേഷനാണ് നമുക്ക് കിട്ടുന്നത്. ഇന്ന് ഏവരിലും ഭയം ഉളവാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇത് ഏവരും ഓർക്കേണ്ട ഒരു പോയിന്റാണ്. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരേ ഒരു പോയിന്റ് മനസ്സിലാക്കണം. നമുക്ക് ഏവർക്കും അറിയാം, കത്തിയുടെ ഉപയോഗം പല രീതിക്ക് ഉപയോഗിക്കാമല്ലോ. പച്ചക്കറി അരിയുവാനായിട്ട് നമുക്ക് ഉപയോഗിക്കുന്നു സാധാരണയായിട്ട്. ആ കത്തി കൊണ്ട് ഒരുത്തന്റെ കഴുത്തറക്കാനും പറ്റും, കൈവെട്ടാനും പറ്റും. പക്ഷെ കത്തിയല്ല അതിന് കാരണം. കത്തി ഉപയോഗിക്കുന്ന ആളിൻ്റെ ചിന്തയാണ്, മനസ്സാണ് കാരണം, പ്രവൃത്തിയാണ് കാരണം. പക്ഷെ നാം ആരോപിക്കുന്നതെല്ലാം തന്നെ കത്തിയിലേക്കാണ്. കത്തിയാണ് കാരണമെന്ന് പറഞ്ഞാലോ അവിടെ തെറ്റി നമുക്ക്. അപ്പോൾ ഈ jyothisham നാം ഏവരും നന്നായിട്ട് ഉപയോഗിക്കണം, നന്നായിട്ട് ഏവരും മനസ്സിലാക്കണം. എന്താണ് മനസ്സിലാക്കേണ്ടത്? വീണ്ടും വീണ്ടും ആവർത്തിച്ച് പല സ്ഥലങ്ങളിലും പറഞ്ഞ വാക്ക് തന്നെയാണ്. ഈ ജാതകം എന്ന് പറയുന്നത് നമ്മുടെ പ്രാരബ്ധ കർമ്മമാണ് എന്ന് ചിന്തിക്കുക. പ്രാരബ്ധസജ്ഞ മനുഷ്യജാതവും ജാതക ചിന്തനം ഒരു 1000 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ECG എടുക്കുവാനായിട്ട് നാം ഭയപ്പെടേണ്ടതില്ല. നമ്മുടെ കർമ്മഫലത്തെ കാണിച്ചു തരുന്നു. അതിനെ എങ്ങനെ ടാക്കിൾ ചെയ്യണമെന്ന് നാം തീരുമാനിക്കുന്നു. എല്ലാം നമ്മുടെ കയ്യിലാണ്. ഫ്രീ will, സ്വന്തം ഇച്ഛാശക്തി. ഇച്ഛാശക്തി കൊണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അത് ചെയ്യും. ഇനി മഴ വരുന്നത് തടയാൻ പറ്റില്ല, ഫ്ലഡ് വരുന്നത് തടയാൻ പറ്റില്ല, ഭൂമിയിലുള്ള പല പ്രകൃതിയാലുള്ള കാര്യങ്ങളൊന്നും തടയാൻ പറ്റില്ല. അത് നമുക്ക് അതീതമാണ്. പക്ഷേ നമ്മളാൽ ചെയ്യാൻ സാധിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ ലിമിറ്റിനുള്ളിൽ, പരിധിക്കുള്ളിൽ ഒരുപാട് കാര്യമുണ്ട്. ജീവിതത്തെ നല്ല രീതിക്ക് മുന്നോട്ട് നയിക്കാനായിട്ട് നല്ല ശീലങ്ങൾ കെട്ടിപ്പടുത്തുവാനായിട്ട് നമുക്ക് സാധിക്കും. അതിനൊരു ഗൈഡൻസ് ആണ്, ഒരു ഗൈഡിങ് ടൂളാണ്. നമ്മുടെ തന്നെ പ്രാരബ്ധ കർമ്മത്തെ വായിക്കുന്നു, നമ്മുടെ തന്നെ പ്രാരബ്ധ കർമ്മത്തെ മനസ്സിലാക്കിയിട്ട് പറയുകയാണ്, ഇത്രയും കാലം നിങ്ങൾ വിഷമിച്ചു, പേടിക്കണ്ട, അടുത്ത വർഷം നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നടക്കും, പ്രശ്നങ്ങളെല്ലാം തീരുവാൻ പോകുകയാണ്, നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു പിടിക്കുമെന്നുള്ളൊരു വാക്ക് ഒരു ദൈവജ്ഞൻ പറയുകയാണെങ്കിൽ ഈ വന്നിരിക്കുന്ന ആൾ സന്തോഷത്തോടു കൂടി ഞാനും ഈ ഭൂമിയിൽ ഒരാളായി ജീവിക്കും, എനിക്കും ജീവിക്കുവാൻ സാധിക്കും, I also belong here എന്നുള്ളൊരു തോട്ട് പ്രോസസ്സ് മനസ്സിലുണ്ടാകും, നല്ലൊരു കോൺഫിഡൻസ് ഉണ്ടാകും. പ്രാരബ്ധസജ്ഞി മനുഷ്യജാതോ ജാതക ചിന്തനം. ജാതക ചിന്തനം എന്ന് പറയുന്നത് തന്നെ പ്രാരബ്ധ കർമ്മത്തെ ചിന്തിക്കുന്നതാണ്. അപ്പൊ പ്രാരബ്ധ കർമ്മത്തെ ചിന്തിക്കുന്നത് എതിലൂടെയാണ്? ജാതകത്തിലൂടെ. ജാതകം എന്താണ്? ഗ്രഹങ്ങൾ, രാശി, ഈ രണ്ട് കാര്യങ്ങളാണ്. ദേശം, കാലം. ഇതിലൂടെ നാം മനസ്സിലാക്കുന്നു. ഇത് വായിച്ചിട്ട് ദൈവജ്ഞൻ നമ്മുടെ തന്നെ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരികയാണ്. കാരണം നമുക്കറിയില്ലല്ലോ, ECG വായിക്കാൻ നമുക്കറിയില്ലല്ലോ, ഡോക്ടർക്കല്ലേ പറ്റുള്ളൂ. നമ്മുടെ ECG വായിച്ചറിയാനായിട്ട് ഡോക്ടറിൻ്റെ അടുത്ത് പോകുന്നു, ഇത്രയേ ഉള്ളൂ. അപ്പോൾ അത് ആ ഒരു സെൻസിൽ മനസ്സിലാക്കിയാൽ ആരും ഭയപ്പെടേണ്ടതില്ല. ഇതിനെക്കുറിച്ച് മുൻപും ഒരുപാട് പ്രാവശ്യം പറഞ്ഞതാണ്. ഇത് വീണ്ടും വീണ്ടും പറയുന്നത് ഒറ്റ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ജാതകം എന്ന് കേൾക്കുമ്പോൾ ഭയപ്പെടരുത്. വേണമെങ്കിൽ മാത്രം നോക്കിയാൽ മതി. ആരും ആരെയും ഒരു തരത്തിലും ഫോഴ്സ് ചെയ്യേണ്ട കാര്യമില്ല. അവരെ പറഞ്ഞ് ചെയ്യിപ്പിച്ച് അടങ്ങൂ എന്ന് പറയേണ്ട ഒരു കാര്യമില്ല. നിങ്ങളും കേൾക്കേണ്ട കാര്യമില്ല. വേണമെങ്കിൽ മാത്രം, വേണമെങ്കിൽ മാത്രം തോന്നുന്ന പക്ഷം നല്ല മനസ്സോടുകൂടി അവനവൻ്റെ പ്രാരബ്ധ കർമ്മം അറിയുവാനായിട്ട് നല്ലവണ്ണം പഠിച്ച ഒരു ദൈവജ്ഞൻ്റെ അടുത്ത് പോയി കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. അത് നല്ലൊരു ഗൈഡിങ് ടൂളായിട്ട്, അതൊരു നല്ലൊരു ഗൈഡൻസ് ആയിട്ട് നമുക്ക് ഇൻഫർമേഷൻ ലഭിക്കും. ആ ഇൻഫർമേഷൻ വെച്ചുകൊണ്ട് നമ്മളുടെ ജീവിതക്രമങ്ങളെ ചിട്ടപ്പെടുത്തുക. ഇല്ലെങ്കിൽ ജീവിതക്രമത്തിൽ ഈ ഒരു ഇൻഫർമേഷനും കൂടി സഹായിക്കും. കാരണം ജ്യോതിഷമല്ല നമ്മളുടെ ജീവിതചര്യയൊക്കെ പറഞ്ഞു തരുന്നത്, അത് ധർമ്മശാസ്ത്രമാണ്. ധർമ്മശാസ്ത്രമാണ് ഇതിൻ്റെ എല്ലാം മുകളിലുള്ളത്. ധർമ്മശാസ്ത്രം ധർമ്മം തന്നെയാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ടാണ് സനാതന ധർമ്മം എന്ന് പേര് വരാൻ കാരണം. ധർമ്മശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്താൽ തന്നെ ഒരു ഡോക്ടറിൻ്റെ അടുത്തും ഒരു ദൈവജ്ഞൻ്റെ അടുത്തും പോകേണ്ട ആവശ്യം വരുന്നില്ല.
അപ്പൊ ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കട്ടെ. യഥോ ധർമ്മസ്തതോ ജയ. അപ്പൊ അങ്ങനെ ധർമ്മം പരിപാലിക്കപ്പെടട്ടെ. ധർമ്മം നമുക്ക് ഏവരും ഒരുമിച്ച് ചെയ്ത് മുന്നോട്ട് പോകാം. ഞാനും നിങ്ങളും എല്ലാം ഒരേ ബോട്ടിലാണ്, തെറ്റിദ്ധരിക്കേണ്ട യാതൊരു കാര്യമില്ല. അപ്പൊ എല്ലാവരും ഒരേ ബോട്ടിലെ യാത്രക്കാരാണ്. നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. ധർമ്മം ചെയ്യുന്നതിൽ നിന്ന് വ്യതിചലിക്കാതിരിക്കുക, അതാണ് പ്രധാനം. പ്രശ്നങ്ങളെ ഒന്നുകൂടി മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ട് ഒരു ദൈവജ്ഞനെ വേണമെങ്കിൽ കാണാം. കാണുമ്പോൾ ഭയമില്ലാതെ നമുക്ക് ആ ഇൻഫർമേഷൻ സ്വീകരിച്ച് മുന്നോട്ട് പോവുക. നമസ്കാരം.